എല്ലാവർക്കും നമസ്കാരം. വിഷു ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ പല ആളുകളും ഇത് അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളതൊന്നും കൂടെ അനുസ്മരിക്കുന്നു എന്ന് മാത്രം. ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സിലേക്ക് കാണുന്ന സമയത്തൊക്കെ തന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ ആനയും അമ്പലവും എന്നാണ്. അതുകൊണ്ട് തന്നെ ആനയുടെ കണ്ടന്റുകൾ നമ്മൾ ഇടണമെന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു കണ്ടന്റ് ഒരു ചാനൽ പിന്നീട് ഗുരുവായൂരപ്പൻ്റെ കഥകൾ മാത്രം പറയാനുള്ള ചാനലായിട്ട് മാറിയതൊക്കെ ഗുരുവായൂരപ്പൻ്റെ നിശ്ചയമാണ്. അങ്ങനെ ഇന്ന് ഒരു ആനയുടെ വിശേഷമാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാന, പല ആളുകളും അറിഞ്ഞു കാണും. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ഗുരുവായൂരപ്പൻ്റെ ആനക്കോട്ടയായിട്ടുള്ള പുന്നത്തൂർ കോട്ടയിലെ ഗജറാണി എന്ന പട്ടം അലങ്കരിച്ചിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഗുരുവായൂർ ദേവസ്വം നന്ദിനി എന്ന പിടിയാന ഗുരുവായൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിൽ ലയിച്ചു ചേർന്നു. ആന ചെരിഞ്ഞു. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പിടിയാനകളിൽ ഒന്നായിരുന്നു നന്ദിനി. ഭഗവാന്റെ ആ ക്ഷേത്രത്തിൽ അറുപത് വർഷം സേവനം അനുഷ്ഠിക്കാൻ നന്ദിനി എന്ന് പറഞ്ഞ പിടിയാനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഗുരുവായൂരപ്പൻ്റെ ഒരു മഹത്വം പറയുമ്പോൾ നിരവധിയായിട്ടുള്ള ആനകളെ നമ്മൾ സ്മരിക്കാറുണ്ട്. അപ്പം അതിലേറ്റവും പ്രഥമ സ്ഥാനമുള്ളത് ഗുരുവായൂർ കേശവന് തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ വലിയ പത്മനാഭൻ, മുമ്പുണ്ടായിരുന്ന പത്മനാഭനാണെങ്കിലും പിന്നീട് ഈ കാലയളവിലുണ്ടായിരുന്ന പത്മനാഭനാണെങ്കിലും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നന്ദനാണെങ്കിലും അല്ലെങ്കിൽ ഇന്ദ്രസനാണെങ്കിലും ഇവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ ഗുരുവായൂരപ്പനായി തന്നെ കണ്ടാണ് സ്നേഹിക്കുന്നത്. അക്കൂട്ടത്തിലൊരു പിടിയാന കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് എത്ര പേർക്കറിയാം എന്നുള്ളതാണ് ചോദ്യം. കാരണം ഭഗവാന്റെ പല ചടങ്ങുകൾക്കും, പ്രത്യേകിച്ച് ആറാട്ട്, പള്ളിവേട്ട എന്നീ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന ഒരു പിടിയാനയായിരുന്നു ഗുരുവായൂർ ദേവസ്വം നന്ദിനി. ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ അറുപത് വർഷം സേവനം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദുർലഭമായിട്ട് മാത്രം കിട്ടുന്ന ഒരവസരമാണ്. അത് നന്ദിനിക്ക് കിട്ടി. അറുപത് വർഷം ഭഗവാനെ സേവിക്കാൻ സാധിച്ചു. അതിൽ നിരവധി വർഷം ഭഗവാന്റെ ആറാട്ടിനും പള്ളിവേട്ടയ്ക്കും ഭഗവാന്റെ കൂടെ സഞ്ചരിക്കാൻ സാധിച്ചു. പലപ്പോഴും ഭഗവാന്റെ സ്വർണ്ണത്തിടം പേറ്റാൻ സാധിച്ചു. ഓട്ടപ്രദക്ഷിണ സമയത്ത് എത്ര തിരക്കുണ്ടെങ്കിലും നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉള്ളിലൂടെ നടക്കുന്ന ഓട്ടപ്രദക്ഷിണമുണ്ട്. ആ ഓട്ടപ്രദക്ഷിണ സമയത്ത് വളരെ തിരക്കുണ്ടെങ്കിലും ആളുകൾക്കൊന്നും അപകടം പറ്റാതെ വളരെയധികം ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ ഭക്തർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി പെരുമാറാൻ അറിയാവുന്ന ആനയായിരുന്നു നന്ദിനി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഭഗവാന്റെ ഉത്സവ ചടങ്ങുകളാണെങ്കിലും പള്ളിവേട്ട ചടങ്ങുകളാണെങ്കിലും ഒക്കെ കൃത്യമായിട്ട് നന്ദിനിക്ക് അറിയാമായിരുന്നു. എപ്പോഴൊക്കെയാണ് ഭഗവാൻ പുറത്തേക്ക് കയറുന്നത്, എപ്പോഴൊക്കെയാണ് ഇറങ്ങുന്നത്, എങ്ങനെയാണ് ഓടേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ നന്ദിനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നന്ദിനി പല സമയത്തും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സാന്നിധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഒമ്പതിന് നിലമ്പൂരിലുള്ള പി നാരായണൻ നായർ എന്ന ഭക്തനാണ് ഗുരുവായൂരപ്പന് മുമ്പിൽ നന്ദിനിയെ നടക്കിയിരുത്തുന്നത്. അറുപത്തിനാല് തൊട്ട് ഇപ്പൊ നമ്മളുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഏകദേശം അറുപത് വർഷത്തിന് മുകളിൽ ഭഗവാനെ സേവിക്കാൻ നന്ദിനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയിൽ നിന്നാണ് മുമ്പ് ആനയെ കെട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന്, അതായത് ആനകളെ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളൊക്കെ കെട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് പുന്നത്തൂർ കോട്ടയിലേക്ക് ആനത്താവളം മാറ്റുന്നത്. ആ സമയത്ത് ഗുരുവായൂർ കേശവനോടൊപ്പം പുന്നത്തൂർ കോട്ടയിലേക്ക് മാറി താമസിച്ച ആനകളിൽ ഒരാളായിരുന്നു നന്ദിനി. അപ്പൊ ഗുരുവായൂർ കേശവന്റെ സമയം മുതലേ നന്ദിനി ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആ നന്ദിനി പല സമയത്തും ഭഗവാന്റെ എഴുന്നള്ളിപ്പുകൾക്ക്, വളരെ പ്രസിദ്ധമായിട്ടുള്ള പല എഴുന്നള്ളിപ്പുകൾക്കും ഭഗവാന്റെ സ്വർണ്ണത്തടം പേറ്റാനുള്ള ഭാഗ്യം നന്ദിനിക്ക് കിട്ടി. അതൊക്കെ ആ വലിയ ഭാഗ്യം ചെയ്ത ആ ഒരു ജന്മത്തിന് കിട്ടുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. അതൊക്കെ അനുഭവിച്ച് ഈ കുറച്ചു കാലം മുമ്പ് നന്ദിനിക്ക് പാദരോഗം വന്നിരുന്നു എന്നാണ് കേട്ടത്. അത് ആനകൾക്ക് വരുന്ന ഒരു അസുഖമാണ്. ആ സമയത്ത് ഗുരുവായൂർ ദേവസ്വം വളരെയധികം ശ്രദ്ധ നന്ദിനിക്ക് കൊടുത്തിരുന്നു. ഞാൻ അറിഞ്ഞത് അവിടെ ദേവസ്വത്തിന്റെ ആനക്കോട്ടയിലെ തറയിൽ റബ്ബർ കൊണ്ടുള്ള ഷീറ്റ് കെട്ടി അതിന്റെ മുകളിലാണ് ആനയെ നിർത്തിയിരുന്നത്. കിടക്കാനും ആനയ്ക്ക് നിൽക്കാനൊക്കെ അത്രയും നല്ല സൗകര്യങ്ങൾ ഗുരുവായൂർ ദേവസ്വം ചെയ്തു കൊടുത്തിരുന്നു. എല്ലാ തരത്തിലും ആനയുടെ ആരോഗ്യം ഗുരുവായൂർ ദേവസ്വം വളരെ നന്നായി തന്നെ നോക്കിയിരുന്നു. പറ്റാവുന്ന എല്ലാ തരത്തിലുള്ള ചികിത്സയും കൊടുത്തു. എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും ഒരു സമയത്ത് ഭഗവാന്റെ പാദങ്ങളിൽ അലിഞ്ഞു ചേരുക എന്നുള്ളതാണ് നന്ദിനിയുടെ നിയോഗം. അത് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി സംഭവിച്ചു. ബഹുമാനപ്പെട്ട Guruvayur Devaswom chairman doctor Vijayan sir, administrator Vijayan sir ഇവരെല്ലാവരും ആനക്കോട്ടയിലെത്തി നന്ദിനിക്ക് അന്തിമ ഉപചാരം നൽകി നന്ദിനിയെ ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിലേക്ക് യാത്രയാക്കി. അപ്പൊ നമുക്കെല്ലാവർക്കും ഒരു നിമിഷം നന്ദിനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്ദിനി പോലെ ഗുരുവായൂരപ്പനെ അത്രയധികം സേവിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഒരു മൃഗത്തിന്റെ, ഒരു ആനയുടെ ജന്മം കിട്ടിയിട്ട് പോലും ഭഗവാനെ അറുപത് വർഷക്കാലം സേവിക്കാൻ സാധിച്ചു എന്നുള്ളത് എത്ര വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ നന്ദിനിയെ പോലെ ഭഗവാനോട് അതിര് കവിഞ്ഞ ഭക്തിയും ഭഗവാനെ സേവിക്കാനുള്ളൊരു ഭാഗ്യവും നമുക്ക് തരണേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. നന്ദിനിയുടെ ആത്മാവിന് എന്നും ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ ഒരു സ്ഥാനം നൽകണേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ആ വലിയ ആ ഒരു ഗുരുവായൂരപ്പന്റെ ഭക്തയ്ക്ക്, അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാൻ ഇഷ്ടം. ഒരു ആന എന്ന രീതിയിൽ മാത്രമല്ല, ഗുരുവായൂരപ്പന്റെ പരമഭക്തയായിട്ടുള്ള നന്ദിനിക്ക് ഭഗവാൻ എല്ലാ തരത്തിലുള്ള ഒരു അടുത്ത ഒരു ജീവിതം നൽകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.